ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കാപ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. പലർക്കും കാപ്പി കുടിക്കാൻ വളരെയധികം ഇഷ്ടമാണല്ലേ? കാപ്പി പലരും സൗന്ദര്യ വർദ്ധക വസ്തുവായും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നുണയാവുന്ന നല്ലൊരു പാനീയമായിട്ട് കണക്കാക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാനായിട്ട് കാപ്പി നല്ലതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും കുറച്ചൊരു ഊർജ്ജം ലഭിക്കാനും ഒക്കെ ഈ കാപ്പി വളരെയധികം നല്ലതാണ്. പക്ഷേ ഇനി നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണെന്ന് പറഞ്ഞല്ലോ, ഈ ദോഷം എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒരു ദിവസം 4 മുതൽ 5 കപ്പ് കാപ്പി വരെ കുടിക്കുന്നത് ആരോഗ്യകരമാണ്. എന്നാൽ ദിവസം 8 കപ്പ് കാപ്പി വരെ കുടിക്കുന്നത് അമിതമായി കുടിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി കാപ്പി കുടിച്ചാൽ എന്തൊക്കെ ദോഷവശമാണെന്ന് നോക്കിയാലോ? ഉറക്കമില്ലായ്മയാണ് മെയിനായിട്ടുള്ളത്. കാപ്പി ഒരു ഉത്തേജകമാണ്, അതിനാൽ അത് ഉറക്കത്തെ ബാധിച്ചേക്കാം. കാപ്പി കുടിക്കുന്നത് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഉറക്കത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നു. കാപ്പി അമിതമായി കുടിക്കുന്നത് ഹൃദ്രോഗത്തിന് കാരണമാകും. കാപ്പിയുടെ കഫീൻ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അമിതമായി ഇത് കുടിക്കുന്നത് മൂലം അസ്വസ്ഥത, വിറയൽ, വിയർപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. കാപ്പി അമിതമായി കുടിക്കുന്നത് പലതരം ക്യാൻസറുകൾക്ക് കാരണമാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് അമിതമായി കുടിക്കുന്നത് കരൾ cancer, colon cancer, pancreas cancer എന്നിവയ്ക്കുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇനി നമുക്കിത് ആരെല്ലാം കുടിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നോക്കാം. ഗർഭിണികൾ കാപ്പി കുടിക്കുന്നത് ഗർഭപാത്രത്തിലെ കുഞ്ഞിന് ദോഷകരമാണ്. കാപ്പി കുടിക്കുന്നത് ഗർഭപാത്രത്തിലെ കുഞ്ഞിന് വേദനയും വളർച്ചാ പ്രശ്നങ്ങളും ഉണ്ടാക്കും. കുട്ടികൾ കാപ്പി കുടിക്കുന്നത് ദോഷകരമാണ്. കാപ്പി കുടിക്കുന്നത് കുട്ടികളുടെ വളർച്ചയെയും വികസനത്തെയും ബാധിച്ചേക്കാം. അതുപോലെ ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, അസ്വസ്ഥത, അമിത ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കാപ്പി കുടിക്കുന്നത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വഷളാകാനും ദോഷകരമാവാനുമാണ് ഉപകരിക്കുന്നത്. അതുപോലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വഷളാക്കാനും ഇത് കാരണമാകുന്നു. നിങ്ങൾ പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ കാപ്പി കുടിക്കുന്നത് വളരെയധികം നിങ്ങൾ കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് കാപ്പി അമിതമായി കുടിക്കുന്ന ശീലമുള്ളവരാണ് എങ്കിൽ മറ്റ് പാർശ്വഫലങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നില്ല നിങ്ങൾക്ക് എന്ന് ഉറപ്പാക്കാനായിട്ട് നിങ്ങൾ സ്ഥിരമായി കാണുന്ന ഡോക്ടറുമായിട്ട് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തു തന്നെയായാലും എത്ര തന്നെ ഇത് ഊർജ്ജവും ഉത്തേജനവും നൽകുമെന്ന് പറഞ്ഞെങ്കിൽ കൂടി തന്നെയും ഇതിൻ്റെ അമിതമായി ഉപയോഗിക്കുന്നത് ഏത് തരത്തിലായാലും ദോഷമായിട്ട് മാത്രമായിരിക്കും നമുക്ക് വരിക. അതുകൊണ്ട് തന്നെ ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയേക്കാൾ കൂടുതൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം.